മണ്ഡലം മകരവിളക്ക് കാലത്ത് നിലയ്ക്കലിൽ നിന്ന് ശബരിമലയിലേക്ക് നിയന്ത്രിത തോതിൽ കാറുകൾ കടത്തിവിടാൻ ഹൈക്കോടതി അനുമതി നൽകി. നിശ്ചിത ഫീസ് വാങ്ങി ചക്കുപാലം രണ്ടിലും ഹിൽടോപ്പിലും ഗതാഗതക്കുരുക്ക് ഉണ്ടാകാത്ത വിധം 24 മണിക്കൂർ പാർക്കിംഗ് അനുവദിക്കാം. താൽക്കാലിക അനുമതിയാണെന്നും ഗതാഗതക്കുരുക്കോ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടായാൽ പോലീസിന് വീണ്ടും നിയന്ത്രണം ഏർപ്പെടുത്താമെന്നും justice Anil K Narendran, justice S Muralikrishna എന്നിവർ ഉൾപ്പെട്ട ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കി. ഹിൽടോപ്പിന്റെ തുടക്കത്തിൽ 20 KSRTC ബസ്സുകൾക്ക് പാർക്ക് ചെയ്യാനും അനുമതി നൽകിയിട്ടുണ്ട്. ചെറിയ വാഹനങ്ങൾക്ക് അനുമതി നൽകുന്നതിനെ KSRTCയുടെ അഭിഭാഷകൻ എതിർത്തുവെങ്കിലും ദേവസ്വം ബോർഡിന്റെ അപേക്ഷ കോടതി അംഗീകരിക്കുകയായിരുന്നു. ചെറിയ വാഹനങ്ങൾ കടന്നുപോകുന്നതും പാതയോരങ്ങളിൽ പാർക്ക് ചെയ്യുന്നതും ചെയിൻ സർവീസിനെ ബാധിക്കും എന്നായിരുന്നു KSRTCയുടെ വാദം. 2018 മുതൽ മണ്ഡലകാലത്ത് പമ്പയിലേക്ക് ചെറുവാഹനങ്ങൾ കടത്തിവിട്ടിരുന്നില്ല. ഹൈക്കോടതി ഉത്തരവോടെ ഏകദേശം 700 ചെറുവാഹനങ്ങൾ പമ്പയിൽ പാർക്ക് ചെയ്യാൻ സാധിക്കും. ചെയിൻ സർവീസിനെ ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ചെറിയ വാഹനങ്ങളെ കടത്തിവിടുന്നതിനെ KSRTC എതിർക്കുകയായിരുന്നു. എന്നാൽ ദേവസ്വം ബോർഡ് ഇക്കാര്യത്തിൽ തങ്ങളുടെ ഭാഗം ശക്തമായി അവതരിപ്പിച്ചതോടെ കോടതി അനുമതി നൽകുകയായിരുന്നു. തിരക്കൊഴിവാക്കാനും ഭക്തരുടെ സുരക്ഷ ഉറപ്പുവരുത്താനും വിവിധ വകുപ്പുകൾക്ക് കോടതി നിർദ്ദേശം നൽകി. ദേവസ്വവും പോലീസും സംയുക്തമായി പാർക്കിംഗ് നിയന്ത്രിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. Sabarimala യിൽ താമസത്തിനും അന്നദാനത്തിനും ആരോഗ്യ സേവനങ്ങൾക്കും വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയതായി ദേവസ്വം ബോർഡ് അറിയിച്ചു. 1994-ൽ പണിത സന്നിധാനത്തെ ശബരി ഗസ്റ്റ് ഹൌസ് പൂർണ്ണമായും പുനർനവീകരിക്കുകയാണ്. 54 മുറികളാണ് ശബരി ഗസ്റ്റ് ഹൌസിൽ നിലവിലുള്ളത്. സന്നിധാനത്തെ ദേവസ്വം ജീവനക്കാർക്ക് താമസിക്കുവാനുള്ള സ്റ്റാഫ് ക്വാർട്ടേഴ്സ് പൂർണ്ണമായും നവീകരിച്ചിട്ടുണ്ട്. പമ്പയിലെ ഗസ്റ്റ് ഹൌസിലും നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. പമ്പയിലും അപ്പാച്ചിമേട്ടിലും സന്നിധാനത്തും ആരോഗ്യവകുപ്പ് മികച്ച സേവനങ്ങൾ ഭക്തർക്കായി നൽകുന്നുണ്ട്. ഇവയ്ക്ക് പുറമെ ലോക പ്രശസ്തനായ ന്യൂറോ സർജൻ രാം നാരായണന്റെ നേതൃത്വത്തിൽ വിദഗ്ധരായ 100-ലേറെ ഡോക്ടർമാർ ഡിവോട്ടീസ് ഓഫ് ഡോക്ടേഴ്സ് എന്ന പേരിൽ സേവന സന്നദ്ധത അറിയിച്ചു. മണ്ഡല മകരവിളക്ക് കാലം മുഴുവൻ എക്കോ കാർഡിയോഗ്രാം ഉൾപ്പെടെയുള്ള അത്യാധുനിക ഉപകരണങ്ങൾ ഉൾപ്പെടെ ലഭ്യമാക്കി പമ്പയിലും സന്നിധാനത്തും ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കും. കഴിഞ്ഞ വർഷം 15 ലക്ഷത്തിലേറെ പേർക്കാണ് അന്നദാനം നൽകിയത്. ഇത്തവണ 20 ലക്ഷത്തിലേറെ അയ്യപ്പ ഭക്തർക്ക് സന്നിധാനത്ത് അന്നദാനം നൽകുവാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതായും ദേവസ്വം ബോർഡ് അറിയിച്ചു. പലതരത്തിൽ തീർത്ഥാടകർക്കായി സജ്ജമാണ് Sabarimala. Sabarimala തീർത്ഥാടകർക്ക് പ്രത്യേക കാലാവസ്ഥാ പ്രവചനവുമായി തിരുവനന്തപുരം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും സജ്ജമാണ്. മാറുന്ന കാലാവസ്ഥ കണക്കിലെടുത്താണ് പ്രത്യേക മുന്നറിയിപ്പുകൾ നൽകിയത്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ തുടങ്ങിയിടങ്ങളിൽ ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ആദ്യ പ്രവചനം. 3 മണിക്കൂർ ഇടവിട്ട് മഴ മുന്നറിയിപ്പും പ്രത്യേകമായി നൽകുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. 1994-ൽ പണിത സന്നിധാനത്തെ ശബരി ഗസ്റ്റ് ഹൌസ് പൂർണ്ണമായും പുനർനവീകരിക്കുകയാണ്. 54 മുറികളാണ് ശബരി ഗസ്റ്റ് ഹൌസിൽ നിലവിലുള്ളത്.
മണ്ഡല മകരവിളക്ക് മഹോത്സവകാലത്തും ഇവിടങ്ങളിൽ പാർക്കിംഗ് കോടതിയുടെ അനുവാദത്തോടെ ഏർപ്പെടുത്താൻ ശ്രമിക്കും. എരുമേലിയിൽ ഹൌസിംഗ് ബോർഡിന്റെ കൈവശമുള്ള 6.5 ഏക്കർ സ്ഥലം പാർക്കിംഗിനായി വിനിയോഗിക്കുമെന്നും അറിയിപ്പുണ്ട്. നിലയ്ക്കലിൽ 17 പാർക്കിംഗ് ഗ്രൗണ്ടുകളിലായി ഒരു ഗ്രൗണ്ടിൽ 3 വിമുക്ത ഭടന്മാർ വീതം 100-ലേറെ പേരെ ട്രാഫിക് ക്രമീകരണങ്ങൾക്കായി ഉറപ്പാക്കിയിട്ടുണ്ട് എന്നും ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.